ഇന്നലെ ലൈവില് എല്ലാവരും വന്നിട്ട് ജിന്റോയാണ് പുഷ് ചെയ്യുന്നത് മാറിക്കിടക്കാൻ വേണ്ടി, നീങ്ങി കിടക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അവസാനം ഇവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, jasmine കടന്നതുപോലെ jinto മുകളിലോട്ട് കയറി കിടന്നോ, താഴെയായിട്ട് jasmine കിടന്നോളും എന്ന് ഒരു അഭിപ്രായം അവിടെ വന്നു. അപ്പൊ jinto പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നിട്ട് ഞാൻ അവരെ ചവിട്ടി അവരെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി പറയാൻ വേണ്ടിയിട്ടാണോ? എനിക്ക് പറ്റില്ല, അവരുമായിട്ട് അടുത്ത് കിടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. എൻ്റെ കയ്യോ കാലോ വല്ല അവരുടെ ദേഹത്ത് മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് മതി, എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരുടെ അടുത്ത് വേണമെങ്കിൽ മാറിക്കിടന്നുകൊള്ളാനാണ് ഇന്നലെ jinto പറയുന്നത്. jinto ഇന്നലെ പറഞ്ഞതിൽ വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. jinto ഒന്നുകൂടി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഉറക്കത്തിൽ ചിലപ്പോൾ ഞാൻ കൈയും കാലും ഒക്കെ എടുത്തിട്ടാൽ എനിക്ക് അറിയാൻ പറ്റില്ല, അപ്പം അതുകൊണ്ട് മാറിക്കിടക്കാൻ jinto പറയുന്നുണ്ട്. അപ്പോൾ jasmine പക്ഷേ അവിടെ തന്നെ കിടന്നേ പറ്റുള്ളൂ, ഒരേ പിടിവാശിയാണ്. ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ മണിക്കൂറത്തെ കാര്യം അവിടെ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി കിടന്നു കഴിഞ്ഞാൽ എന്താണ് ഇത്ര പ്രശ്നം? അപ്പം അതിന് ഇത്ര വാശിയുടെ ഒരാവശ്യവുമില്ല. പ്രത്യേകിച്ച് ഇത് jasmine ജിന്റോയെ വിളിച്ചുണർത്തി കൊടുത്ത കണ്ടന്റാണ്. ഉറങ്ങിക്കിടന്നപ്പോൾ jasmine തോന്നിക്കാണും, ഓ jinto കാക്കിക്ക് ഇന്ന് കണ്ടന്റ് ഇത്തിരി കുറവാണ്, വിളിച്ച് കൊടുത്തു കളയാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് വെച്ച് കൊടുത്തതാണ്. അല്ലെങ്കിൽ അവിടെ നിന്ന് മര്യാദയ്ക്ക് അങ്ങ് മാറിക്കിടന്നാൽ പോരായിരുന്നോ? അപ്പൊ എന്തായാലും ഇന്നലെ ആ jinto പറഞ്ഞ പോയിന്റ് വാലിഡാണ്. ലാലേട്ടന്റെ മുന്നിലും jinto അത് തന്നെ പറയാൻ പോവാണ്. ഇവരെന്ത് ചെയ്യും? ഇവരുടെ അടുത്ത് കിടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, നാളെ അവരതിനൊരു വിക്ടിം കാർഡായിട്ട് യൂസ് ചെയ്യും എന്നൊക്കെ അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫെൻഡ് ചെയ്യാൻ പാട് തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.